കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത്തം മാധവൻ അരുൾ ചെയ്തതു കേട്ട നേരം ഉദ്ധവർദാനം ചോദിച്ചിടിനാനേഴാമതും. നിന്തിരുവടിയുടെ ശിഷ്യരെന്നല്ലോ ചൊല്ലി ബന്ധമുക്തന്മാരായ സനകാദികളവർ തന്നെ സംവാദ വൃത്താന്തങ്ങളെല്ലാം ഇപ്പോൾ എന്നോട് വഴി പോലെ അരുളി ചെയ്യണമേ. കേട്ടാലും ബ്രഹ്മാവിന്റെ പുത്രന്മാർ സനകാദി ശ്രേഷ്ഠമാമുനിമാരും ഒരു നാളച്ഛനോടങ്ങേകാന്തമായി സൂക്ഷ്മരൂപമായിരിക്കുന്ന യോഗമാർഗത്തെയൊക്കെ വഴി ചോദിച്ചിതു. അന്യോന്യം വിഷയങ്ങളോട് ചേർന്നിരിക്കുന്നോരുന്നത മനസ്സിന്റെ വേർപാടെങ്ങനെയെന്നും ത്രിഗുണങ്ങളിൽ പ്രവേശിക്കുന്നു ചിത്തം പിന്നെ ത്രിഗുണങ്ങളും ചിത്തേ പ്രാപിക്കുന്നിതു രണ്ടും അന്യോന്യം ത്യജിക്കുന്നതെങ്ങനെ മുമുക്ഷുക്കൾ.
എന്നതു ഞങ്ങളോടും അരുളി ചെയ്യുകയെന്നും സനകാദികളുടെ വാക്യത്തിനുത്തരവും മനസ്സിലുണ്ടാകായ്ക കാരണം വിധാതാവും കാരണനായ നാരായണ നാമെന്നെ ധ്യാനിക്ക. നാരായണ നാം എന്നെ ധ്യാന കാരണാലകം ഹംസരൂപേണ തദന്തികെ ഗമിച്ചതപ്പോൾ എന്നെ കണ്ടിട്ടു പാദങ്ങളിൽ നമിച്ചു. ബ്രഹ്മാവിനെ അഗ്രഭാഗത്തു നിർത്തി ചോദിച്ചു, ഭവാനാരെന്നിങ്ങനെ മുനികളും ആദരവോടും എന്നോടായതു കേട്ടു ഞാനും. തത്വജ്ഞന്മാരാം സനകാദി മാമുനിമാരോടുക്തമായുള്ള തത്വം കേട്ടാലും ഉദ്ധവ നീ ആത്മവസ്തുവിനില്ല നാനാത്വമതെങ്ങനെ? ആത്മാവ് പഞ്ചാത്മക ഭൂതേഷു സമാനമായി ഏകമായിരിക്കുന്ന വസ്തുതാനെന്നല്ലയോ? ആകയാലാരെന്നുള്ള ചോദ്യോത്തരങ്ങൾ വൃഥാ, അർത്ഥമില്ലാതെ ചോദ്യോത്തരത്താൽ എന്തോ ഫലം സിദ്ധിച്ചിടുന്നു? ഭവാന്മാരതു ധരിച്ചാലും. ഞാനെന്നു തന്നെ എന്നെയൊഴിഞ്ഞില്ല അന്യമെന്നോ മാനസേ ദൃഢതരമായി അറിയണം നിങ്ങൾ. എങ്കിലോ നാനാവിധമായല്ലോ കാണുന്നതു. ശങ്ക പോവതിന്നരുൾ ചെയ്യണം ഹംസരാജ. ഞാനൊന്നെന്നതു മന്യമില്ലെന്നും അറിയാതെ മാനസവാക്യ നേത്രാദ്യേന്ദ്രിയങ്ങളാലകോ വേഗേന ഗുണങ്ങളിൽ ചേതസ്സു പ്രാപിക്കുന്നിതാകവേ ഗുണങ്ങളും ചേതസീ പ്രകാശിപ്പൂ. നാനാത്വമായി ഗ്രഹിക്കുന്നതു ചിത്തമതോ ജ്ഞാനമില്ലാകയാലെന്നറിവിനിക നിങ്ങൾ.
മദ്രൂപമായ ജീവാത്മാവിന്റെ രണ്ടു ദേഹം ചിത്തവും ഗുണങ്ങളും പാലും വെള്ളവും പോലെ ജാഗ്രത്തും സ്വപ്ന സുഷുപ്തികളും ബുദ്ധിവൃത്തി വർഗമാം ഗുണവശാലുണ്ടായതാത്മാവിങ്കൽ ഇവറ്റിനെല്ലാം വിലക്ഷണനാകുന്ന ജീവൻ നിവർത്തൻ സാക്ഷി ജ്ഞാന വിജ്ഞാന ബുദ്ധ്യാ പിന്നെ സാക്ഷി ജ്ഞാന വിജ്ഞാന ബുദ്ധ്യാ പിന്നെ മദ്രൂപമായ രണ്ടു ദേഹവും ഉപേക്ഷിക്കും. ചിദ്രൂപസത്വജ്ഞാനമത്ര വർദ്ധിച്ചും വരും. എത്ര നാളാത്മാവിനു ഗുണവൃത്തിയാൽ ബന്ധമത്ര നാളേക്കു തുര്യാത്മാവായോരെങ്കൽ തന്നെ ഇരുന്നോ തൽഗുണചേതസ്സുകളുടെ ത്യാഗം വരുത്തിക്കൊണ്ടിടേണം മാമുനിമാരി നിത്യം. ഞാനെന്നുള്ള അഹങ്കാരബന്ധമാത്മാവിനതു ജ്ഞാനാനാശനമേറ്റമനർത്ഥപ്രദമല്ലോ, ജ്ഞാനനാശനമേറ്റമനർത്ഥപ്രദമല്ലോ. വിദ്വാൻ സംസാര ചിന്ത വിട്ടു തുര്യസ്ഥന നിത്യാത്മാരതനായി ത്യജിക്കുമല്ലോ ബന്ധം. എത്ര നാൾ പുരുഷനോ നാനോത്ത ബുദ്ധി ശ്രുതി യുക്തികൾ കൊണ്ടു നിവർത്തിക്കാതെയിരിക്കുന്നു, അത്ര നാളേക്കും അവൻ അജ്ഞാനി തന്നെ നൂനം. ബുദ്ധിയിൽ സ്വപ്നകാലേ ജാഗ്രത്തു തോന്നും പോലെ സിദ്ധമായി തോന്നിയിടുന്നു മായാ വിഭ്രമലോകേ. ഉണർന്നോ വസിക്കലും പരമാർത്ഥമായോർത്താൽ ഉണർന്നു വസിക്കുന്നു നല്ലവനകോ നൂനം. ആത്മാവിന്നസത്തായോരന്യഭാവങ്ങളാലേ ആത്മാവിനെന്തു കാര്യം സ്വപ്നം കണ്ടവനെപ്പോൾ. യാതൊരാത്മാവോ ബഹിർഭാഗത്തു ജാഗ്രത്തിങ്കൽ മോദേന ക്ഷണികങ്ങളാം വിഷയങ്ങളെല്ലാം ഭുജിക്കുന്നതു കരണങ്ങളെ കൊണ്ടു കൃതി ഭുജിക്കുന്നിതു സ്വപ്നേ തദ്വിഷയങ്ങളെയും. സ്മൃത്യുന്നയേന ഗുണവൃത്തേന്ദ്രിയേഷു സുപ്തനായി സംഹരിച്ചിടുന്നതു സുഷുപ്തിയിൽ. ഏവം ജീവനും ഗുണവശത്താലിക മനസ്സാവിർഭൂതമായ അവസ്ഥാത്രയമെങ്കലുണ്ടായി മന്മായയാല എന്നു നിശ്ചിത ജ്ഞാനികളായി. മന്മായയാലേ എന്നു നിശ്ചിത ജ്ഞാനികളായി നിർമ്മലന്മാരായോരു വിദ്വാൻമാർ സദാകാലം അജ്ഞാനമനുമാന യുക്തികളാലേ തീക്ഷ്ണ വിജ്ഞാനാസിനാ ഛേദിച്ചിട്ടെന്നെ ഭജിക്കുന്നു. മാനസവിലാസമീ കാണുന്നതൊക്കെ ഭ്രമം, മനസ്സേ ചിന്തിപ്പതും കാണുന്നതുമെല്ലാം നഷ്ടം. തീക്കൊള്ളി വട്ടം മീയും നേരത്തങ്ങധികമായി തീ കലർന്നിക വട്ടം തോന്നും പോലി പ്രപഞ്ചം. അല്പമെങ്കിലും മായാഭ്രമത്താലധികമായി തൽപരമാർത്ഥമറിയാകയാൽ തോന്നിയിടുന്നു. അജ്ഞാനമായ ഗുണവിസർഗ വികൽപ്പിതം വിജ്ഞാനമൊന്നു തന്നെ പൂർണ്ണമായി ശോഭിക്കുന്നു. അതിനാൽ ഈ പ്രപഞ്ച സൃഷ്ടിയെ നിവർത്തിച്ചിട്ടിതെങ്കിലുള്ള തൃഷ്ണാ നിവർത്തനായിട്ടുടൻ തുഷ്ണീഭൂതനായി നിരീഹാത്മാവായി നിജസുഖപൂർണാനുഭവമനുഭവിക്കും നിത്യം വിദ്വാൻ. സമ്യക്കാമണ്ണം ചില നേരത്തെ പ്രപഞ്ചത്തെ സന്മയമെന്നു തോന്നിക്കാണുന്നുവെന്നാകിലും അവസ്തുവെന്നു ബുദ്ധ്യാ ത്യജിക്കും. ഭ്രമിക്കയില്ല വിദ്യാനാശാൽ ബോധം ലയിക്കും നാൾ വരേക്കും. നശ്വരമായ ദേഹം എത്ര നാളിരുന്നാലും വിശ്വാസമില്ല. നടന്നീടിലും കിടക്കിലും നടന്നീടിലും കിടക്കിലും ദേഹമുണ്ടെന്ന ബോധമുണ്ടാകയില്ല. വിദ്വാനാകന്ത ശരീരത്തെ നോക്കയുമില്ലൊട്ടുമേ. മദ്ദേഹം ദൈവവശാലുണ്ടായി കർമ്മം കൊണ്ടേ തദ്ദേഹം ദൈവവശാലല്ലോ വേർപെടുന്നതും. മദിരാമദാന്തനായുള്ളൊരു പുരുഷന്റെ വസനബന്ധം പോലെയൊരിക്കലൊരു ദിശേ അറിയാതെ ദേഹവും അഴിഞ്ഞു പോകുമെന്നോർത്തറിവോടിരുന്നിടും ആത്മയോഗിയാം വിദ്വാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.